കനത്ത മഴയെ തുടർന്ന് കൊച്ചി നഗരത്തിൽ പല ഭാഗത്തും വെള്ളം കയറി. ഇടപ്പള്ളി, കുണ്ടന്നൂർ, എം ജി റോഡ് പരിസരങ്ങളെല്ലാം വെള്ളം കയറി. K S R T C bus stand പരിസരങ്ങളിലെ കടകളിലും വെള്ളം കയറിയിട്ടുണ്ട്. വെള്ളക്കെട്ടിനെ തുടർന്ന് ഗതാഗത കുരുക്കും രൂക്ഷമാണ്. കടവന്ത്ര, വൈറ്റില സൗത്ത്, ചിറ്റൂർ റോഡ് എന്നിവിടങ്ങളിലെല്ലാം വെള്ളക്കെട്ടാണ്. കളമശ്ശേരി മൂലേപ്പാടത്ത് ഇരുപതോളം വീടുകളിൽ വെള്ളം കയറി. വൈകിട്ട് മുതൽ നാല് മണിക്കൂറുകളോളമായി തോരാതെ പെയ്യുന്ന മഴ കൊച്ചി നഗരത്തിലെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളക്കെട്ടിലാക്കി. പാലാരിവട്ടം ഭാഗത്തെ ഇട റോഡുകളും വെള്ളത്തിലായി. കടവന്ത്ര, വൈറ്റില സൗത്ത്, ചിറ്റൂർ റോഡ് എന്നിവിടങ്ങളെല്ലാം വെള്ളക്കെട്ടാണ്. ഇൻഫോ പാർക്ക് പരിസരങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. പുത്തൻകുരിശ് എം ജി എം സ്കൂളിന്റെ മതിൽ തകർന്നു, ആളപായമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ന്യൂനമർദ്ദം ബംഗാൾ ഉൾക്കടലിൽ ഇന്ന് രൂപപ്പെട്ടേക്കും. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ തെക്കൻ തമിഴ്നാട് തീരത്തോട് ചേർന്ന് കഴിഞ്ഞ ദിവസം രൂപപ്പെട്ട സൈക്ലോണിക് സർക്കുലേഷൻ ശക്തിപ്പെട്ടാണ് ന്യൂനമർദ്ദമാവുക. ഈ സൈക്ലോണിക് സർക്കുലേഷൻ അന്തരീക്ഷത്തിന്റെ മിഡ് ട്രോപ്പിക് ലെവലിലേക്ക് വ്യാപിച്ചിട്ടുണ്ട്. ന്യൂനമർദ്ദം രൂപപ്പെട്ട ശേഷം ശക്തിപ്പെട്ട് തീവ്ര ന്യൂനമർദ്ദമാകാനും തുടർന്ന് വടക്കുകിഴക്കൻ ദിശയിൽ സഞ്ചരിക്കാനും കാരണമാകും. ന്യൂനമർദ്ദം രൂപപ്പെടുക തമിഴ്നാട് ആണെങ്കിലും പിന്നീട് അകന്നുപോകും. അതിനുശേഷമാണ് തീവ്ര ന്യൂനമർദ്ദമാകുക. വെള്ളിയാഴ്ച രാത്രിയിലോ ശനിയാഴ്ച പുലർച്ചെയോ അത് തീവ്ര ന്യൂനമർദ്ദമായേക്കും. മധ്യ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ഈ സിസ്റ്റം അതിതീവ്ര ന്യൂനമർദ്ദമാകാനും സാധ്യതയുണ്ട്.
പുതിയ ഹൈവേ റോഡാട്ടോ, പുതിയ ഹൈവേ റോഡ്, പുതിയ ഹൈവേ റോഡാണ്.
മ്യാൻമാർ, ബംഗ്ലാദേശ് തീരത്തേക്കാണ് തുടർന്ന് സഞ്ചരിക്കുക.
മുട്ടിന്റെലേറെ വെള്ളം.
ഇതേസമയം ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പ്രകാരം കേരള തീരത്ത് വിഴിഞ്ഞം മുതൽ കാസർഗോഡ് വരെ നാളെ രാത്രി പതിനൊന്ന് മുപ്പത് വരെ പൂജ്യം പോയിന്റ് നാല് മുതൽ മൂന്ന് പോയിന്റ് മൂന്ന് മീറ്റർ വരെ ഉയർന്ന തിരമാലക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റും മോശം കാലാവസ്ഥയും പ്രതീക്ഷിക്കുന്നതിനാൽ ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നവരെ കേരള തീരത്ത് നിന്ന് കടലിൽ പോകാൻ പാടുള്ളതല്ല.
പഴയല്ല, പുതിയ ഹൈവേ റോഡാണ്, കൂത്തുപറമ്പ് ഹൈവേ
മുന്നറിയിപ്പ് കർശനമായി പാലിക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
കേട്ടോ.
ഇതേസമയം കേരളത്തിൽ വിവിധ ജില്ലകളിൽ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഫുൾ വെള്ളം.
അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് അഥവാ ഇന്ന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും നാളെ എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്.